നരയംമ്പാറ നാട്ടിൻപുറം സാംസ്കാരിക വേദി മൂന്നാം വാർഷികവും പുസ്തക പ്രകാശനവും ഇരുപത്തിനാലിന് വൈകുന്നേരം നാല് മണി മുതൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഷംസുദ്ദീൻ നരയമ്പാറയുടെ മറുപദം കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം retired professor doctor A K Nambiar നിർവഹിക്കും. കെ പി കെ വേങ്ങര ഏറ്റുവാങ്ങും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സണ്ണി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. വിവിധ രാഷ്ട്രീയ മതരംഗത്തെ പ്രമുഖർ ആശംസകൾ നേർന്ന് സംസാരിക്കും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിക്കും. തുടർന്ന് കലാപരിപാടികളും നടക്കും. ഷംസുദ്ദീൻ നരയമ്പാറ, മുഹമ്മദ് അലി കട്ടിപ്പാറ, പി കെ സാജിദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ നാട്ടിൻപുറം കലാസാംസ്കാരിക വേദി നരയമ്പാറ എന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ മൂന്നാം വാർഷിക സമ്മേളനം ഈ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച വൈകുന്നേരം കൃത്യം മൂന്ന് മണി മുതൽ നരയമ്പാറയിൽ വെച്ച് നടക്കുകയാണ്. അതിൽ ഷംസുദ്ദീൻ നരയമ്പാറയുടെ മരുപഥം എന്ന രണ്ടാമത്തെ ആ, കവിതാ സമാഹാരത്തിന്റെ പ്രകാശന കർമ്മവും തുടർന്ന് സാംസ്കാരിക സമ്മേളനവും അതിനുശേഷം സിനി ട്രാക്ക്, അതുപോലെ തന്നെ സുഫിയാൻ ഖാലിദ് നയിക്കുന്ന ആന്താര ഓർക്കസ്ട്ര തൃശ്ശൂർ അവതരിപ്പിക്കുന്ന ഗാനമേള, കൂടാതെ ഉളിയിൽ പ്രദേശത്ത്, ഉളിയിൽ നരയമ്പാറ പ്രദേശത്തുള്ള മുഴുവൻ സാ- ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, അതിൽ കഴിവുള്ള കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള കലാപരിപാടികൾ, പാട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതാണ്.